ഇന്ന് നമ്മൾ പോവാൻ പോകുന്നത് അതാ ഫിനൊക്കെ മാറ്റുന്ന കണ്ടാ തന്നെ ലൈറ്റ് ഇട് ഫിനു. ആ അപ്പൊ ഇന്ന് പോകുന്നത് നമ്മള് റാഷിദ് അലി ബാബന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്.
അത്ര എക്സൈറ്റിലാണ്.
അപ്പൊ ഇവര് ഈ ഡ്രസ്സ് ഒന്നല്ല കേട്ടോ കല്യാണത്തിന് ഇടാൻ പോണത്. അപ്പൊ നമുക്ക് ഇന്ന് നേരെ നമുക്ക് പട്ടാമ്പിയിലേക്ക് പോവാണ്ട്.
ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്ട് അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പിന്നെ കല്യാണത്തിന് പോകും.
ആ പട്ടാമ്പി സാമിയ സിൽക്സിൽ പോവാണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് റാഷിദ് അലിന്റെ വാവന്റെ വാവന്റെ പരിപാടിക്ക് പോവും. അപ്പൊ ബാക്കി ചളികളൊക്കെ നമുക്ക് കാറിന്ന് കാണാം. ഓക്കെ.
അതന്നെ.
അപ്പൊ കേസ് നമ്മളിത് അവിടെ വളാഞ്ചേരിയാണ് എത്തിയുള്ളത്. വളാഞ്ചേരി എത്തിയിട്ട് ഇത് അവിടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയുള്ളത് ഫ്രഷ് ജ്യൂസ് സ്ക്വയർ. അത് ഏകദേശം നമ്മളെ വളാഞ്ചേരി എത്തണ്ട, അതിനു മുമ്പായിട്ട് കാവുമ്പുറം അല്ലേ, കാവുമ്പുറം യാറ ഹൈപ്പർ മാർക്കറ്റ്, യാറന്റെ യാറന്റെ തൊട്ട് ലെഫ്റ്റിലുള്ള നല്ല അടിപൊളി സർവീസാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അതാ ഫിനുവിനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫിനുവിനെ അവിടെ വിളിച്ചിട്ടുണ്ട്. ഏത് എന്താണ് മസാല മാസ്റ്ററോ? ഇതെന്താ ഓർഡർ ചെയ്ത്?
ഞാൻ ഓരോ ഷേക്ക്.
Oreo shake. ഉമ്മച്ചിയോ?
മറ്റേ എന്താ ചിക്കോ.
ടെൻഡർ ചിക്കു.
ആ,
ഞാൻ മറ്റേ ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു സോഡ.
മറ്റേ പാഷൻ.
അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം.
ഇതിലാ.
കല്യാണം പൊളിക്കണ്ടേ നമുക്ക്?
ഉം.
കല്യാണത്തിന് നമ്മളെ ഷാജഹാനില്ലേ, ബ്ലോഗർ ഷാജഹാൻ, ഓന് പറന്നിട്ടിട്ട് പെണ്ണായിട്ട് വരുന്നാ പറഞ്ഞത്.
ആ
പെണ്ണായിട്ട് റാഷിദ് അലി ബാബനെ കെട്ടിപ്പിടിക്കുന്നാ പറഞ്ഞത്, ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ടേ.
ആ
നോക്കാം നമുക്ക് എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളെ ഫ്രഷ് ജ്യൂസിൻ്റെ ഇവിടെ തന്നെ നല്ല അടിപൊളി നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അത്തറുകൾ, പിന്നെ അവിടെ ഒരു ബിരിയാണി ദർബാർ, ഇവിടെ ഷവർമൻ്റെത്, ഇവിടെ ഇതാ ഫിനു ഇതാ അവിടെ ഇത് നോക്കുന്നത് എന്താണ്, ആ തന്നെ മസാലൻ്റെ ഒരു മൊത്തത്തിലുള്ള സ്ഥലമാണ്.
ബാർബിക്യൂ മസാല.
എല്ലാ മസാലകളും ഉണ്ട്. ആ എല്ലാതും ഉണ്ട്. ഫ്രൈ മസാല, ബിരിയാണി പൊടികൾ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണോ? ഹോം മെയ്ഡാണ്. ആ അപ്പൊ എന്തായാലും വളാഞ്ചേരിയൊക്കെ വരുന്ന ആളുകൾ കാവുമ്പുറം നമ്മളെ യാറിന്റെ തൊട്ട് ലെഫ്റ്റിലാണ്, ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇത് വന്നപ്പോ ഇവർക്ക് പിന്നെ ഇതുവരെ എന്നോട് സംസാരിച്ചിരുന്ന ഇവര് ഇപ്പൊ വർത്താനം നിർത്തിയിട്ട് രണ്ടും ഇതിലേക്ക് കടന്ന്.
I am the sorry അളിയ.
എങ്ങനെയുണ്ട്?
ചീസിയാണ്, ചീസി ചീസി
ഏ അടിപൊളിയാണോ? അപ്പോൾ ലോഡഡ് ഫ്രൈസ്, പിന്നെ Oreo shake.
Oreo shake.
എങ്ങനെയുണ്ട് കിലോ?
അടിപൊളി.
അടിപൊളിയാ.
ഇതെന്നാ മതി തീർക്ക, അതിനേക്കാളും വലുപ്പമുണ്ട്. അത് കിട്ടിയപ്പോ നിങ്ങളെ മിണ്ടാട്ടൊന്നും നിക്കണം കേട്ടാ.
ഞാൻ വർത്താനം പറയാം, നിങ്ങളാണിത് കിട്ടിയ പാട് നേരെ തല അങ്ങോട്ട് പോയത്. പോണ സാധനം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ ഇതെന്തായിരുന്നു ഓർഡർ ചെയ്ത്?
ഞാന് ചിക്കു അയ്യാ തീർക്കല്ലിട്ടോ സൈത്താമാരെ.
വെയിലുള്ളപ്പോ ഇത് കുടിക്കാൻ വേറെ ലെവല് വൈബാട്ടോ.
ടേസ്റ്റ് ആക്കാൻ തരുമോ?
നിങ്ങൾ നോക്കി അല്ലെങ്കിൽ കൊതി വരും.
ആ സമയം കൊണ്ട് ഞാനത് തീർക്കട്ടെ.
സൂപ്പർ, അടിപൊളി സാധനം.
അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഒരാൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉച്ചക്ക് രണ്ടാൾക്ക് കഴിക്കല്ലേ?
ഒരാൾക്കോ? പിന്നെ
ആ ചോ അല്ല, ഞാൻ ഇന്നെ വെച്ചിട്ടാണ് ഒരാൾ പറഞ്ഞത്. ആ രണ്ടാൾക്ക് കഴിക്കാം.
ഇന്നെ വെച്ചിട്ട് രണ്ടാൾക്ക്
അത്യാവശ്യം നല്ല വയറെന്ന് പറയുന്ന ഇപ്പോൾ ഒരു ഒരാളിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറുന്നതിന് പകരം ഇത് കഴിക്കുകയാണെങ്കിൽ സംഭവം സെറ്റാണ്, വയറ് സെറ്റായി.
ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ സാമിയ വെഡിങ് പാലസിലാണുള്ളത്. എങ്ങനെയുണ്ട് ഗൈസിന്റെ ഡ്രസ്സ്?
ഡ്രസ്സ് ഇട്ടപ്പോൾ ഓൾക്കൊന്നും കൂടെ കല്യാണം കഴിക്കണം തോന്നുന്നുണ്ടല്ലേ?
കല്യാണം ആയിക്കട്ടെ. നിങ്ങൾ റെഡി ആണെങ്കിൽ ഞാൻ സെറ്റാട്ടോ. ശരിക്കും നിങ്ങൾ റെഡിയാ?
ഞാൻ റെഡിയാണ്, പക്ഷെ ആള് മാറണം.
അയ്യേ, എന്നാ പിന്നെ എനിക്കും ആള് മാറണോ? എന്താ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇട്ടപ്പോ ശരിക്കും ഭയങ്കര.
എന്നാ അടുത്ത ഇട്ട് നോക്കുന്നല്ലേ.
ആ ഒന്നും കൂടി ഉണ്ട്, ലെഹങ്കാസ് ഇട്ട് നോക്കാം.
അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ.
ആ യെസ്, അവിടെ വെഡിങ് കളക്ഷൻസ് അടിപൊളിയാണ്.
സംഭവം വെഡിങ് കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്. ഞാൻ അവിടെ നിന്ന് മാറി എന്നെ മുന്നേ കിടന്ന് തിരിഞ്ഞു കളിക്കാം പുതിയ ഡ്രസ്സ് ഇട്ടപ്പോൾ.
എനിക്കിതെന്താന്ന് പറയാ, അയക്കാൻ പറ്റില്ല. അപ്പൊ ഗൈസ്, നമ്മള് ജെൻസിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഷെയ്ക്കാക്ക പുതിയാപ്പിളാവാൻ വേണ്ടി പോവാണ്. അതിന്റെ പ്രിപ്പറേഷനിലാണ്. ഡ്രസ്സ് കളേഴ്സൊക്കെ സെലക്ട് ചെയ്യാണ്. തീരുമാനമായോ? സുന്ദരനാവാൻ തന്നെ അല്ലേ?
എന്താ ഇപ്പം ചെയ്യാ, എൻ്റെ വല്ലാത്തൊരു
നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു പണി കിട്ടണം, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ തന്നെ വേറെ ഇത് വരുത്ത്.
ഇത്. ഞാൻ വേറെ ഇത് തന്നാൽ പിന്നെ പെൺകുട്ടികളൊക്കെ ഫുള്ള് ആരാധന, എന്താ പറയാ, ഫുള്ള് എനിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കണം തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇൻസ്റ്റയിൽ അയച്ചാൽ മതി, ഫേസ് യൂട്യൂബിൽ വിളറിയും.
ദുഷ്ടാ. ഇൻസ്റ്റ ഞാൻ അടുത്ത് തപ്പുണ്ട് കേട്ടോ.
ഇൻസ്റ്റയിൽ അയക്കാനുള്ളവരൊക്കെ ഇൻസ്റ്റയിൽ അയച്ചോളൂ, യൂട്യൂബിൽ ഇവള് നല്ല തപ്പലാണ്.
കാരണം മാനേജ്ഡ് ബൈ husband.
ആ Finsha Shaheer managed by only ഞാൻ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ്.
ഇതൊരാൾക്കുള്ള ഷിഫാന തന്നെ ഉദ്ദേശിച്ചിട്ടല്ല, തന്നെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല.
അതെ.
അയ്യവ ഇടുക്കി ഇടുക്കി. ആ അയ്യവ ഷെയ്ക്ക, നിങ്ങള് പക്ക ആരിത്?
അല്ല, ഇത് വീഡിയോ ലാസ്റ്റ് കൊള്ളാമോ?
വേ ഫിറ്റ് ബോട്ടം ഇല്ല. അയ്യവ, ഒരു കുതിരും കൂടി ആയാ സെറ്റായി.
ഇത് വേണോ? ഇത് ഇത് ഓവറാ, കുറച്ച് ഓവറായല്ലേ അല്ലേ?
കുറച്ച് ഓവറായാലേ നാട്ടുകാരൊക്കെ ശ്രദ്ധിക്കുള്ളൂ.
ഒരു നല്ല കോട്ടും ഇതും തന്നാ പോരെ? ഏ ഇത് മതി ആണോ?
ഇത് ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്.
ഉല്ലാസ് കുമാർ.
ഉല്ലാസ് കുമാർ അല്ലേ? എന്തേലും പന്തളോ
ആ അല്ല, ഉല്ലാസ് പന്തളം എന്ന് പറഞ്ഞ കൊമേഡിയനാണ്.
ആണോ? ആ ശരിയാണ്.
ആ എന്തിട്ടിട്ട് ഒരു മെന വരുന്നില്ലല്ലോ സജി.
സജി, അത് നിങ്ങളെ ഒരുക്കുന്നുണ്ടോ? കല്യാണത്തിന് ഇങ്ങനെ ഒരുക്കിനോ?
എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം കോട്ടും. ആ അതായിരുന്നു നല്ലേ.
ഇത് കഴിഞ്ഞിട്ട് ഇട്ടോളി. പക്ഷെ ഓരോരുത്തർക്ക് മാച്ചാണല്ലോ അവരെടുത്ത് തരിക.
ഇതെന്താണ്?
ഷോള് റോള്
ഷോളോ? ഇത് കുറച്ച് ഇത് വേണോ? ഏ മറ്റേ അല്ല, ഇതേ മറ്റേ സ്റ്റൈലാ രജനിന്റെ.
അരേ വാ,
ഇതിഞ്ഞ് കുബേരൻ നിൽക്കണ ഇന്നെ ചിരിപ്പിച്ച രണ്ടായിരം ഉറുപ്യ. ഇതെനിക്ക് അതാട്ടോ തോന്നണേ സത്യത്തില്.
സംഭവം അടിപൊളി ഡ്രസ്സാ ഷെയ്ക്ക, നല്ല ഭംഗിയുണ്ട് കാണാന്. പക്ഷെ എന്താന്നറിയോ, അത് ഇങ്ങക്ക് ഇട്ടിട്ടാണ് അതൊരു ബോറായി തോന്നണത്.
അമ്മച്ചി പാൻറ് പാൻറ്
പാന്റില്ല.
ഓക്കെ ആണോ? ആ ഒരു പത്ത് പവൻ ഉണ്ടാവും.
ചുരിദാറ്. ഇങ്ങനത്തെ ആൾക്കാരല്ലേ?
ഫുള്ള് പുട്ടിയാണ്, ഫുള്ള് പുട്ടിയാണ്. യൂട്യൂബുകളെ കണ്ടന്റ് എടുത്തോ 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 എടുത്തോ.
ഇതാ ഇതൊന്നും പൊട്ടിയല്ലേ, ഇതൊക്കെ നാച്ചുറൽ. ഇതൊന്ന് വെച്ചോക്ക്.
ഇത് നാച്ചുറൽ, ഇത് പൊട്ടി.
മ്യൂസിക് വരുമ്പോ തുള്ളണം, അല്ലേ സമാധാനം ഉണ്ടാവില്ല.
കുഴപ്പമില്ല.
ആ കണ്ടില്ല, പെണ്ണുങ്ങളൊന്നും കൊണ്ടെടുക്കലേനല്ല
പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
നിങ്ങളെന്താ കൊണ്ടുവരാത്തേ?
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
നമ്മളെ സ്റ്റാൻഡേർഡ് പോലെ.
കഴിച്ചു, ഞങ്ങൾ കഴിച്ച്.
നിന്റെ സ്വഭാവം നോക്കി.
വരുമ്പോ തന്നെ ബ്രോസ്റ്റിന്റെ പീസൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്ത്.
കൊണ്ടാളെ നമ്പർ കൊണ്ടാ കൊണ്ടാ, ഇപ്പൊ വിളിക്കണം എനിക്ക്.
ആ
ഒരിക്കലും നീ എന്നെ ചെറിയ മോളുണ്ട്. നിങ്ങളെവിടാണ്? മേലാറ്റൂർ. മേലാറ്റൂർ താത്ത.
നമ്മളെ നമ്മളെ സ്വന്തം കുഞ്ഞാൻ. ഏ ഇത് നമ്മളെ ജിന്ന്,
ചെള്ളടിച്ച് തിരിക്കാം അവിടക്ക്. അതൊക്കെ തന്നെ കുത്തിക്കേച്ചാ. മാമനോ ആപ്പേ? ആപ്പ പറഞ്ഞാല് നിങ്ങളെ കാക്കന്റെ പെണ്ണു.
എന്താ വയനാട്
വയനാടോ? എത്താനായില്ല.
ചിലപ്പോ എത്തുകാലം രാവിലെ അവിടെ ഉണ്ടായത്.
ഇത് നിങ്ങളെ മോനാ? വൈഫ് വന്നില്ല. ഞാൻ ആരുമില്ലല്ലോ, ആരും കാണും.
പുകഴ്ത്തി പറയുന്ന ഞാൻ പുകഴ്ത്തി പറയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
ഇതാണ് നമ്മളെ ജിന്ന്.
ഭയങ്കര ആക്ടിങ് ആണ്, ഒടുക്കത്തെ ആക്ടിങ്.
ഞാനാണോ? ഞാനല്ലേ?
ആ ഇജാണ്, ആ ഇജു ആക്ടിങ് ഉണ്ട്
ആ കണ്ടോ, കണ്ട പിന്നെ കണ്ട
ഞാൻ പോവാണ്, നിർത്തി അങ്ങ്
കുറച്ച്.
ഞാൻ
അപമാനിക്കാണ്.
ഇജൊരു പതിമൂന്ന് സ്റ്റെപ്പ് താഴെയാണെന്നുള്ളൂ.
ജിന്നിനെ പറ്റി രണ്ട് വാക്ക് പറയാണ്ട്, നമ്മളെ ആത്മാർത്ഥ ഒരു സുഹൃത്താണ് നമ്മളെ ജിന്ന്.
ആ ആ ജിന്ന് എന്ന് പറഞ്ഞ വേ
ഒരുപാട് താളികൾക്കുള്ളിൽ നല്ലൊരു മനസ്സാണ് അവൻ, ഒന്നും പറയാനില്ല.
അടിപൊളിയാട്ടോ.
നിങ്ങൾ ഇങ്ങനെ നോക്കണം പതി, അത്
ഈ ഒരു മീശൊക്കെ നിങ്ങൾ കണ്ടില്ലേ,
എന്റെ എന്റെ കൊണ്ടാട്ടി എന്റെ ആളാ
ഹീൽസ് ഇട്ടിട്ട്.
വേറെ വേറെ ലെവലുള്ള
അതെ
ആണോ? ഞാൻ ചോദിച്ചു
ഒരു വ്യക്തിയാണ്,
അതെ അതെ.
പറയണം കേട്ടോ.
തീർച്ചയായിട്ടും.
നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്.
ഫിനുവിന്റെ ഫിനുവിന്റെ മുഖം എന്തായിട്ട് പാടി അഭിനയം പോരാന്ന് പറഞ്ഞപ്പോഴേ.
കണ്ടില്ലേ?
പിന്നെ എന്നോട് പറഞ്ഞേ
അല്ല, ഞാൻ തിരുത്തി പറഞ്ഞത്.
ഇത് നമ്മളെ കുഞ്ഞാന്റെ
കണി കാണാൻ കിട്ടുമെന്നാണ് ഡൗട്ട്.
ഞാൻ കാണണം, ഞാൻ ഇന്ന് വരാൻ
നിങ്ങളെ ബാക്കിൽ തന്നെ ഉണ്ട്, വേറെ എവിടെയും പോണില്ല. നിങ്ങൾ എവിടാണോ പോണ അതിന്റെ ബാക്കിൽ തന്നെ വരുന്നുണ്ട്.
തേച്ചതെന്നാണ് കേട്ടത് അല്ലേ?
നമ്മളെ സെമീർ വരുന്നുണ്ട്.
അപ്പൊ നമ്മളിവിടെ കണ്ടുമുട്ടിയിരിക്കാണ് ഗൈസ്.
വാവിന്റെ കല്യാണം ഒരേ പൊളിയാണ്.
ഒന്നും കേക്കൂല, എന്നാലും പറയാ.
ആ ഒരു രക്ഷ പാട്ട് പാടാനും പോലെ.
ഞാൻ ഞാൻ ഞാൻ
കളി കളി തോറ്റിട്ട് അല്ല കളി ജയിച്ചിട്ട് ഒന്നാം സ്ഥാനം.
നമ്മളെ മലപ്പുറത്തെ ഗിവവേയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്.
അതെ
ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനത്ത് ഗിവവേലെ ഗിവവേ ഗിവവേൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാ മലപ്പുറത്ത്.
ആ തള്ളി വിട്ടോട്ടെ. നമ്മള് കളിയില് ഫസ്റ്റ് ജയിച്ച ടീമാണ് നമ്മള്. വിളിച്ചാളാ.
ആ ജയത്തോടുകൂടി പിന്നെ ജയിച്ചില്ല,
അതെ, പിന്നെ കളിച്ചിട്ടില്ല. എപ്പോഴാന്ന്?
ഹായ്.
Come on, welcome.
Thank you so
നിങ്ങളിങ്ങനെ ഒറ്റ നിക്കണ്ട.
ഏ എന്റെ കണ്ണിങ്ങനെ തന്നെയാണ്, എന്റെ കണ്ണിങ്ങനെ തന്നെയാണ്.
ഞങ്ങളെ കേറ്റാൻ പറ. ഇതാ ജുബിബാസി കാത്തിക്കണ്, ഇതവിടെ ഉണ്ട്.
ദയവായിട്ട് രണ്ട് സൈഡിലേക്ക് ജോയിൻ ചെയ്ത് കേട്ടോ. ഒരുപാട് സമയമായിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബട്ട് ആരും തന്നെ അത് കേൾക്കുന്നില്ലെന്ന് വിചാരിക്കുന്നു. എവറിബഡി, ഞാൻ വീണ്ടും നിങ്ങളോടാണ്.
ഇതെവിടെ ചേർക്ക?
ഇവിടെ വന്നതില് അവിടെ
അതല്ല, അതും
ഇവിടെ വന്നതില് രണ്ടാളാണ് ഹാപ്പി ഉള്ളത്. ഒന്ന് അൻഷിഫ്.
സെലിബ്രേറ്റ് ചെയ്യുന്നത്
ആ
അതുപോലെ തന്ത വൈബല്ലാതെ ഇവരാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ഞങ്ങ ഞങ്ങ ഞങ്ങളെ കോലം കാണുമ്പോ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ സത്യം പറഞ്ഞ ഒഴിവാക്കാനേക്കുള്ളൂ.
ഇത് അവിടെ അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഫുഡ് എന്ന് പറഞ്ഞപ്പോ ഫുഡ് എടുത്ത് കേറി വാടാ മക്കളെ. ആ ആ
പതിനെട്ടാം പടി ശബരിമല എത്ര തോനെ പണി.
അതെ അതെ, അവിടെ തന്നെ. അല്ല, ശരിക്കും ഇങ്ങോട്ടൊരു സർവീസ് ഉണ്ടാക്കണം. അപ്പൊ ഇതാണ് നമ്മളെ ഫുഡിന്റെ ഒരു സെക്ഷൻ. അതായത് കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റിന് ഫുഡ് കഴിക്കാനുള്ള ഒരു ആംബിയൻസ്. അടിപൊളിയാട്ടോ. മട്ടല് കഴിച്ചാലോ ഒന്നോ?
പത്തല് പത്തല്
ആ പത്തല് എന്തെങ്കിലുമൊക്കെ കഴിച്ചോളൂ. എടാ നിങ്ങൾ എടുക്കണത് നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് നല്ല ക്ലിയർ ഉണ്ട്.
ലിപ്സ്റ്റിക് എടുത്തിട്ടില്ലാന്ന് വൈഫ്.
ആര്?
ആ എണീച്ച് എണീച്ച്.
മനസ്സിലായോ? മനസ്സിലുള്ളവര് അങ്ങനെ ആ ഒരു
ഓഫർ പറയാനേ ഇവിടെ കള്ളലക്ഷണമുള്ളവര്
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ?
കള്ളലക്ഷണമുള്ളവര് അതിങ്ങനെ വിട്ടു നിൽക്കുള്ളൂ അല്ലേ? നമ്മളൊക്കെ
ഓക്കെ അല്ലേ? ഇത് ചോദ്യമൊന്നുമില്ല. നിങ്ങൾ വന്നത് അതാ.
ഇവ അടി കയറാൻ ശ്രദ്ധിക്കേ, കുറച്ച് ബാക്കോട്ടുന്നോ.
അത് വലിയ വേറെ ക്യാമറ.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത്
വാവന്റെ കല്യാണം.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്തിനാണടാ?
വാവൻ.
റാഷിദ് അലി വാവന്റെ കല്യാണം. പക്ഷെ കല്യാണത്തിൽ പുതിയാപ്പിളിനെക്കാട്ടിലും പുതിയണ്ണിനെക്കാട്ടിലും മൊഞ്ചും രുചിയുമേറിയത് നമ്മുടെ ഷെയറല്ല, ഇവൻ ബി അവതരിപ്പിച്ച മട്ടൺ ബിരിയാണിയും അതേപോലെ ചിക്കൻ ബിരിയാണിയും അതുപോലെയുള്ള ഒട്ടനവധി.
ചിക്കൻ ബിരിയാണി, ബ്രോസ്റ്റ്, എല്ലാ ഐറ്റംസ്.
ആ ഇവനക്കൊക്കെ എന്താ പേര്, ഈ സാധനത്തിന്റെ പേര് വരെ എന്താന്ന് അറിയാത്ത രീതിയിലുള്ള ഒരു ഭക്ഷണമേള.
അതെ അതെ. ഇവനൊന്ന് തിന്നിട്ട് നടക്കാൻ തന്നെ വെച്ചാ
ആ അതായത് നമുക്ക് ഫുഡിന്റെ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടാവുമല്ലോ.
പള്ളൊക്കെ എങ്ങനെ നിക്കണ്ടേ?
ആ വയറ് കാണുമെന്ന് വിചാരിച്ചിട്ട് ബാക്കോട്ട് ഒളിഞ്ഞിരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് കേറ്.
പല ഫുഡ് ഫെസ്റ്റിവലിലൊക്കെ പോകുന്ന ഒരു ഫീല്, ആ ഒരു ആംബിയൻസ്, പിന്നെ ഇവരുടെ ആ ഒരു മൊത്തത്തിലുള്ള സെറ്റപ്പ് ഒന്നും പറയാല. ഇവൻ ബി I love you.
ധന്യമായിട്ടുള്ള ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നു. തൽക്കാലം ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുക.
എന്നാ നേരെ വൈകി നമ്മള് കൊറേ നേരമായി വന്നിട്ട് മോളില് ഫുഡ് കഴിക്കുന്നു.
എന്താ പാട്? ഞാൻ വയനാട് നിന്ന് ഞാൻ എത്താൻ
എല്ലാവിധ ബ്ലസ്സിങ്സും എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ് റാഷിദ് അലി ആൻഡ് ജസ്ലിൻ. എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. ആണ്.
മറ്റേ ആ ഇനാഗ്രേഷനും മീഡിയ ഒക്കെ പാടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്താ അറിയോ, അവിടെ മറ്റേ ഹർത്താൽ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ജോയിൻ ചെയ്യാൻ കഴിയുമെന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നേരിട്ട് കാണാനും
അല്ല വാവേ, അന്നെ കുറ്റം പറയണില്ല, കാരണം ഈ പൂച്ചക്കണ്ണുള്ള സുന്ദരിയെ ഞാനായാൽ പോലും അപ്പോ നമ്മുടെ പതിനേഴിൻ
അനക്കെന്തൊരു പേടിയില്ല? ചെറുതായിട്ടാ ഒരു പേടി പേടിക്കണ്ട. അനക്ക് പണ്ടത്തെ സ്വഭാവം തുണി നോക്കി നോക്കില്ല. അനക്ക് പൊക്കാണത്.
മൂട് കാണുന്നുണ്ട്.